ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഉഗ്രൻ വിജയം സ്വന്തമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയതോടെ ബാംഗ്ലൂർ 2024 IPLന്റെ പ്ലേ ഓഫിൽ കടന്നു. 27 റൺസിന്റെ ഉഗ്രൻ വിജയമാണ് RCB കരസ്ഥമാക്കിയത്. ടൂർണമെന്റിന്റെ ആദ്യ പകുതിയിൽ വിജയം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ ബാംഗ്ലൂരുവിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവാണ് പിന്നീട് കാണാൻ സാധിച്ചത്. മറുവശത്ത് ചെന്നൈയുടെ ചങ്ക് തകർത്താണ് RCB വിജയിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 218 റൺസായിരുന്നു നേടിയത്. RCBക്ക് വേണ്ടി Virat Kohli 29 പന്തിൽ 47 റൺസ് നേടിയപ്പോൾ ഡൂപ്ലസിസ് 39 പന്തിൽ 54 നേടി. പാട്ടിദാർ 23 പന്തിൽ 41. അതേസമയം ഗ്രീനും മാക്സ്വെല്ലും മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു. ഗ്രീൻ 17 പന്തിൽ 38 റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ മാക്സ്വെൽ 16 റൺസ് നേടി ഒപ്പം നിന്നു. അതേസമയം CSKക്ക് വേണ്ടി താക്കൂർ 2 വിക്കറ്റ് നേടിയപ്പോൾ സാന്റ്നർ, ദേശ്പാണ്ഡെ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫിലെത്താൻ 201 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് മുന്നിൽ കണ്ട് ബാറ്റിംഗ് ആരംഭിച്ച ചെന്നൈക്ക് തുടക്കത്തിൽ തന്നെ തങ്ങളുടെ നായകൻ ഋതുരാജിന്റെ വിക്കറ്റ് നഷ്ടമായി. ശേഷം ഡാരിൽ മിച്ചലും കൂടാരം കയറിയതോടെ ചെന്നൈ തകർന്നു. പക്ഷേ പിന്നീട് രച്ചിൻ രവീന്ദ്രയും രഹാനെയും ചേർന്ന് ചെന്നൈക്കായി മികച്ച ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് 66 റൺസ് മൂന്നാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തു. രച്ചിൻ 37 പന്തുകളിൽ 5 ബൗണ്ടറികളും 3 സിക്സുകളും അടക്കം 61 റൺസാണ് നേടിയത്. രഹാനെ 22 പന്തിൽ 33 റൺസ് നേടി. എന്നാൽ പിന്നീടെത്തിയ ബാറ്റർമാരാരും തിളങ്ങാതെ പോയത് CSKയെ മത്സരത്തിൽ ബാധിച്ചു. ചെന്നൈ മത്സരത്തിലെ വിജയത്തെ പറ്റിയുള്ള ചിന്ത ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് പ്ലേ ഓഫിലെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെന്നൈ ബാറ്റർമാർ പൊരുതിയത്. അവസാന 3 ഓവറുകളിൽ 50 റൺസായിരുന്നു CSKക്ക് വേണ്ടിയിരുന്നത്. ധോണിയും ജഡേജയുമായിരുന്നു ചെന്നൈയുടെ അവസാന പ്രതീക്ഷ. സിറാജ് എറിഞ്ഞ 18-ാം ഓവറിൽ 15 റൺസാണ് ധോണിയും ജഡേജയും സ്വന്തമാക്കിയത്. ഇതോടെ അവസാന 2 ഓവറുകളിൽ പ്ലേ ഓഫിലെത്താൻ ചെന്നൈക്ക് ആവശ്യം 35 റൺസായിരുന്നു. 19-ാം ഓവറിൽ ജഡേജ പൂർണ്ണമായി ആക്രമണം അഴിച്ചുവിട്ടു. ഇതോടെ ചെന്നൈയുടെ അവസാന ഓവറിലെ വിജയലക്ഷ്യം 17 റൺസായി മാറി. അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഒരു തകർപ്പൻ സിക്സർ നേടിയാണ് ധോണി ആരംഭിച്ചത്. 110 മീറ്റർ അടങ്ങുന്ന ഒരു സിക്സായിരുന്നു അത്. എന്നാൽ തൊട്ടടുത്ത പന്തിൽ ധോണിയെ പുറത്താക്കി യാഷ് ദയാൽ ഉഗ്രൻ തിരിച്ചുവരവ് RCBക്ക് നടത്തി. മത്സരത്തിൽ 13 പന്തുകൾ നേരിട്ട ധോണി 25 റൺസായിരുന്നു നേടിയത്. തൊട്ടടുത്ത പന്തും ഡോട്ട് ബോളായി മാറിയപ്പോൾ ചെന്നൈയുടെ വിജയലക്ഷ്യം 3 പന്തിൽ 11ആയി. അടുത്ത പന്തിൽ ഒരു സിംഗിൾ മാത്രമാണ് ഷാർദുലിന് നേടാൻ സാധിച്ചത്. ഇതോടെ ചെന്നൈ കൂടുതൽ സമ്മർദ്ദത്തിലായി. അടുത്ത പന്തുകളും ദയാൽ മികച്ച രീതിയിൽ എറിഞ്ഞതോടെ ചെന്നൈ പ്ലേ ഓഫിൽ നിന്ന് പുറത്താവുകയായിരുന്നു.